നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഫ്രൈഡേ ലൈവിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി ഓരോ ദിവസവും മുന്നോട്ട് പോകുന്തോറും വ്യത്യസ്തങ്ങളായ സേവനങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനും അതിൽ ധാരാളം പേർക്ക് പ്രയോജനമുണ്ടാകാവുന്ന രീതിയിലുള്ള ക്രമങ്ങൾ വികസിപ്പിക്കാനും സാധിക്കുന്നു എന്നുള്ളതിലെ എനിക്കേറെ സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. നമ്മൾ നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ചില സാഹചര്യങ്ങൾ നമ്മുടെ മനുഷ്യജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിനെ ഫേസ് ചെയ്യുന്നതിന് വേണ്ടി, അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രൊഫഷണലായിട്ടുള്ള സിസ്റ്റം ഡെവലപ്പ് ചെയ്താൽ മാത്രമേ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കാനും അഭിമാനത്തോടു കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുകയുള്ളൂ. ഇന്നലെ വരെ നല്ല കോൺഫിഡൻസിൽ നല്ല ഉണർവിൽ നിന്ന ഒരു വ്യക്തി പെട്ടെന്ന് ശാരീരികമായ മാനസികമായ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വെല്ലുവിളി നേരിടുമ്പോൾ പെട്ടെന്ന് തളർന്ന് തകർന്നു പോകുന്ന സാഹചര്യമാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ മുന്നിൽ മറ്റുള്ളവരുടെ ജീവിതങ്ങൾ വെച്ച് നോക്കുമ്പോൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഒരുമയോടുകൂടെ കൈകോർത്ത് മനുഷ്യജീവിതത്തിൽ അനിവാര്യമായതും എന്നാൽ നമ്മൾ ആരും ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള ചില പ്രത്യേകമായ ശാരീരികമായ മാനസികമായ ഭൗതികമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ നേരിടാൻ കരുത്തുള്ളവരാകുക എന്നുള്ളതാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് സമൂഹത്തിന് ലഭിക്കുന്ന ആശയവും കാഴ്ചപ്പാടും. ഇന്നലെ എറണാകുളം ജില്ലയിലെ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലാണ് അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെ യോഗം, അംഗനവാടി ടീച്ചർമാരുടെ യോഗം, ആശാ വർക്കേഴ്സിൻ്റെ യോഗം, മറ്റു പ്രവർത്തകരുടെയൊക്കെ യോഗം സംയുക്തമായി നടത്തപ്പെട്ടപ്പോൾ ശാന്തിഭവൻ്റെ പാലിയേറ്റീവ് സേവന പ്രവർത്തനങ്ങൾ അതിൽ കൃത്യമായി അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടുകയുണ്ടായി.
ഏർലി ഡിറ്റക്ഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. തൃശ്ശൂർ ജില്ലയിൽ 20ഓളം പഞ്ചായത്തുകളിൽ ഏർലി ഡിറ്റക്ഷൻ പദ്ധതി നടന്നു വരുന്നുണ്ട്. തൊട്ടടുത്ത ജില്ലയാണ് എറണാകുളം ജില്ല. തന്നെയുമല്ല, ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ അമരക്കാരായ Franciscan Sisters of Saint Clare സന്യാസ സമൂഹത്തിന്റെ ഡെലഗേറ്റ് ഹൗസ് നിൽക്കുന്നത് അശോകപുരത്താണ്, ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പല്ലിശ്ശേരിയിൽ 8 വർഷത്തോളമായി ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ സൗജന്യ സേവനങ്ങൾ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ തുടക്കം, കേരളത്തിലെ തുടക്കം ചൂർണിക്കര ഗ്രാമപഞ്ചായത്തായതുകൊണ്ട് തീർച്ചയായും എറണാകുളം ജില്ലയിൽ അവിടെ സേവനം എത്രയും വേഗം ക്രമപ്പെടുത്തണമെന്നുള്ള നിരന്തരമായ ആ നാട്ടിലെ പലരുടെയും ആവശ്യം, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ ആവശ്യമൊക്കെ പരിഗണിച്ച് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി അവിടെ നല്ലൊരു ഏർലി ഡിറ്റക്ഷൻ പദ്ധതിയും പാലിയേറ്റീവ് പ്രൊജക്റ്റും അവിടെ ക്രമീകരിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നലെ ആ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു ചേർത്ത ആ യോഗത്തിൽ പങ്കെടുക്കാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനിടയായത്. ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാവർക്കും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയും ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെന്ററും സംയുക്തമായി പദ്ധതി ഒരുക്കി ഏർലി ഡിറ്റക്ഷൻ അവിടെ നടപ്പിലാക്കുന്നു എന്നുള്ള സന്തോഷം. ഒരു ഡയാലിസിസ് രഹിത ഗ്രാമം, സ്ട്രോക്ക് രഹിത ഗ്രാമം തുടങ്ങി മാരകമായ രോഗാവസ്ഥകളെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി അതിനെ ഒഴിവാക്കി മനുഷ്യജീവൻ, മനുഷ്യന്റെ ജീവിതം രോഗത്തിലേക്ക് പോകാതെ ആരോഗ്യകരമായ വഴിയിലൂടെ യാത്ര ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് ഏർലി ഡിറ്റക്ഷൻ പദ്ധതിയിലൂടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ വിഭാവനം ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിന് പുറമെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലും ഈ ഏർലി ഡിറ്റക്ഷൻ പദ്ധതി പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി അതിനാവശ്യമായ നേതൃത്വം നൽകി വരുന്നു. തൃശ്ശൂർ ജില്ലയിൽ തന്നെ മറ്റ് പഞ്ചായത്തുകളിലും അതിനുള്ള ഒരുക്കങ്ങൾ നടന്നു വരുന്നുണ്ട്. പല പഞ്ചായത്ത് ഭരണസമിതികളും ഈ വിഷയം എങ്ങനെ നടപ്പാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ പരിശോധിച്ചു വരികയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് എറണാകുളം ജില്ലയിൽ ആദ്യത്തെ ഏർലി ഡിറ്റക്ഷൻ പദ്ധതി ആദ്യത്തെ പഞ്ചായത്തായി എറണാകുളം ജില്ലയിൽ ചൂർണിക്കര ഗ്രാമപഞ്ചായത്താകാൻ പോകുന്നത്. അതിന്റെ ഉദ്ഘാടനം 7-ാം തീയതി, ഫെബ്രുവരി 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3:30 അശോകപുരത്ത് ശാന്തിഭവൻ കോൺവെന്റിനോട് ചേർന്ന് തന്നെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് വിട്ടു തന്നിട്ടുള്ള ആ സ്ഥലത്തും കെട്ടിടത്തിലും അതിന്റെ ലബോറട്ടറിയും അതിന്റെ അനുബന്ധ സംവിധാനങ്ങളും നമ്മൾ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അവിടുത്തെയും ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാജി സഹോദരി തന്നെയാണ്. ഏറെ സന്തോഷമുണ്ട് മറ്റു ജില്ലകളിലേക്ക് ഈ സേവനക്രമങ്ങൾ പടരുമ്പോൾ.
ഇതിലെ ശാന്തിഭവൻ തൃശ്ശൂർ ജില്ലയിൽ ചെയ്തിരിക്കുന്ന ക്രമം എന്താണെന്ന് വെച്ചാൽ, ഏർലി ഡിറ്റക്ഷൻ പദ്ധതി നടക്കുന്ന ആ പഞ്ചായത്ത് പരിധിയിലുള്ള പാവപ്പെട്ട ഡയാലിസിസ് പേഷ്യൻസിനെ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി ദത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ അവിടെ ഇനി പുതിയ ഡയാലിസിസ് പേഷ്യൻസ് രൂപപ്പെടാൻ പാടില്ലാത്ത വിധം ഏർലി ഡിറ്റക്ഷൻ പദ്ധതി നമ്മൾ ക്രമീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. മനുഷ്യരത് ഉപയോഗപ്പെടുത്തിയാൽ മാത്രമാണ് അത് വിജയിക്കുള്ളൂ. അപ്പോൾ നിലവിലുള്ള ഡയാലിസിസ് പേഷ്യൻസിനെ ശാന്തിഭവൻ ദത്തെടുക്കുന്നു. അതേസമയം തന്നെ പുതിയ ഡയാലിസിസിലേക്ക് പുതിയ രോഗികൾ വരുന്നത് തടയുന്ന ക്രമീകരണം ചെയ്യുന്നു. അതിന് നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ സൗജന്യമായി ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ആർക്കാണ് സൗജന്യ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ അവർക്ക് നോൺ പ്രോഫിറ്റ് റേറ്റിൽ നമ്മൾ ബ്ലഡ് സ്ക്രീനിങ്ങിനുള്ള സൗകര്യം ഓരോ അംഗനവാടി പരിധിയിലും നമ്മൾ ചെയ്ത് ഒരു മാസം കൊണ്ട് ആ പഞ്ചായത്തിലുള്ള എല്ലാ മേഖലയും നമ്മൾ പൂർത്തിയാക്കുന്നുമുണ്ട്. എത്രയും വേഗം മറ്റെല്ലാ ജില്ലകളിലേക്കും ഈ സേവനക്രമം പടരട്ടെ എന്നാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിക്ക് പൊതുസമൂഹത്തിനോട് പറയാനായിട്ടുള്ളത്. എന്നെ ഇന്നലെ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ആ സംയുക്ത യോഗത്തിൽ സംസാരിക്കുന്ന സമയത്ത് തൃശ്ശൂർ ജില്ലയിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ നടത്തുന്ന മീറ്റിങ്ങുകളിൽ ഞാൻ ഉറപ്പിച്ച് പറയാറുണ്ട്, അവിടെയുള്ള ഈ ഏർലി ഡിറ്റക്ഷൻ പദ്ധതിയിൽ പങ്കെടുക്കുന്ന ആ പഞ്ചായത്ത് പരിധിയിലെ ഡയാലിസിസ് ചെയ്യുന്ന ആ പാവപ്പെട്ട മനുഷ്യരെ നമ്മൾ തൃശ്ശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിൽ ദത്തെടുക്കാം, ഏറ്റെടുക്കാം. പക്ഷേ എറണാകുളം ജില്ലയിലെത്തിയപ്പോൾ അവിടെ നമുക്ക് ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ ഇല്ല. അവരെ എന്ത് ചെയ്യാൻ സാധിക്കും? അവരെ സഹായിക്കണം. പ്രൊജക്റ്റ് എല്ലായിടത്തും സെയിം ആയിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉള്ളിലുണ്ട്. അത് ഞാൻ പൊതുസമൂഹത്തെ അറിയിക്കുക. അതുകൊണ്ട് തന്നെ ഒരു പഞ്ചായത്തിലെ ഒരു ഡയാലിസിസ് യൂണിറ്റ് കുറേ മെഷീനുകളില്ലെങ്കിലും ഒരു മെഷീനെങ്കിലും വെച്ചുകൊണ്ട് ആ പഞ്ചായത്ത് പരിധിയിലുള്ള പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന സേവനക്രമം ഈ ഏർലി ഡിറ്റക്ഷൻ തുടങ്ങുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ അകലെ നിൽക്കുന്ന പഞ്ചായത്ത് പരിധികളിലെ, കാരണം വണ്ടി കയറി വരിക എന്ന് പറയുന്നതൊക്കെ എന്തുമാത്രം പണച്ചെലവാണ്. 20, 30, 40 കിലോമീറ്റർ യാത്ര ചെയ്ത് ഡയാലിസിസിന് പോകുക എന്ന് പറയുന്നത് അതിനൊന്നും വീട്ടുകാരെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല.
ഇപ്പം ശാന്തിഭവൻ സൗജന്യമായി ഡയാലിസിസ് സേവനം ചെയ്തു കൊടുക്കുന്നു. പക്ഷേ അവരെ സ്വന്തം ചെലവിലാണ് വീടുകളിൽ നിന്ന് ഡയാലിസിസിന് വരുന്നത്. അപ്പോൾ അതിലും നമുക്ക് ഈ അവസ്ഥയിൽ വിഷമിക്കുന്നവരെ സഹായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിൽ ഏർലി ഡിറ്റക്ഷൻ പദ്ധതി നടപ്പാക്കുന്നതോടൊപ്പം തന്നെ സൗജന്യ ഡയാലിസിസ് സേവനം ഗ്രാമപഞ്ചായത്തിൽ ഉറപ്പുവരുത്തുന്നതിനുള്ള സ്കീം ഞാൻ അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ഈ അവസരത്തിൽ. ആരെങ്കിലും മുന്നോട്ട് വരാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിൽ നമുക്കവിടെ ബിൽഡിംഗ് ഉണ്ട്. മറ്റു പഞ്ചായത്തുകളിലാണെങ്കിൽ പഞ്ചായത്ത് പരിധികളിൽ ബിൽഡിംഗ് നമുക്ക് കിട്ടണം, അതിനെ പറ്റിയ യോജിച്ച സ്ഥലം കെട്ടിടം കിട്ടണം, അതുപോലെ മെഷീൻ കിട്ടണം, അതുപോലെ RO plant കിട്ടണം, അങ്ങനെ കുറേ കാര്യങ്ങൾ വരും അതിൻ്റെ കൂടെ. എന്തായാലും അതിൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വരും അങ്ങനെയുള്ള സംവിധാനം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും ഏർലി ഡിറ്റക്ഷൻ പദ്ധതി തുടങ്ങുക, അതുപോലെ തന്നെ ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിക്കുക എന്നുള്ളത് പുതിയ ഒരു ദൗത്യമായി ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി ഏറ്റെടുത്ത വിവരം സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുക. നമ്മളുടെ നാട്ടിൽ ധാരാളം സന്മനസ്സുകളുണ്ട്, അവരെല്ലാവരും മുന്നോട്ട് വരണം. നമ്മൾ കുറേ പണമൊന്നും എടുക്കേണ്ടി വരില്ല, എല്ലാവരും ഒന്ന് കൈകോർത്താൽ ആ മേഖലയിലുള്ള ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്ക് സഹായമായി. മിക്കവാറും ആദ്യത്തെ ഡയാലിസിസ് ക്രമീകരണം പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ചൂർണിക്കരയാകട്ടെ, അല്ല അതിനേക്കാളും വേഗതയിൽ ഏതെങ്കിലും പഞ്ചായത്തുകാർ കേരളത്തിൽ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ പൊതുസമൂഹത്തെ അതിന് welcome ചെയ്യുന്നു. എല്ലാ ജില്ലകളിലും ഈ സേവനക്രമം കത്തിപ്പടരട്ടെ. നമ്മൾ കിഡ്നി മാറ്റിവെക്കാൻ ലക്ഷങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഡയാലിസിസ് ചെയ്യാൻ ഓരോ മാസവും ആയിരക്കണക്കിന് ഉറുപ്പിക ഓരോ വ്യക്തിയും അന്വേഷിക്കുന്നുണ്ട്. അതിനെല്ലാം തടയിടാൻ വേണ്ടിയാണ് ഏർലി ഡിറ്റക്ഷൻ പ്രൊജക്റ്റ് എന്ന കാര്യം പ്രത്യേകം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ 190 ആയിരുന്നു. 190 പെട്ടെന്ന് അതിലേക്ക് കയറി എന്ന് കണ്ടപ്പോൾ മരുന്നൊന്നും ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല, മരുന്ന് അലോപ്പതി മരുന്നൊന്നും ഇതുവരെ കഴിച്ചിട്ടുമില്ല ഷുഗറിന് വേണ്ടി. പക്ഷേ ഇങ്ങനെ ഈ ഏർലി ഡിറ്റക്ഷൻ പ്രൊജക്റ്റ് ഇവിടെ നടക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് എൻ്റെ ബ്ലഡ് കൊടുക്കാൻ സാധിച്ചപ്പോഴാണ് ഞാൻ അറിയാതെ ബ്ലഡ് ഷുഗർ വീണ്ടും ഉയർന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ അടിയന്തരമായി എൻ്റെ ജീവിത ശൈലിയെയും ക്രമങ്ങളെയും ഒക്കെ ഒന്ന് ഒതുക്കി പിടിച്ചപ്പോൾ ഇന്നിപ്പോൾ അത് നേർപകുതിയിലേക്ക് 95-ലേക്ക് മരുന്ന് കഴിക്കാതെ തന്നെ എനിക്ക് എത്തിക്കാൻ പറ്റി. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളുടെ തന്നെ ജീവിതങ്ങളെ ഒന്ന് പുനഃക്രമീകരിച്ചാൽ തീരാവുന്ന കുറേ പ്രശ്നങ്ങളാണ് വലിയ തോതിൽ വലിയ പ്രശ്നങ്ങളായി നമ്മളെ കീഴടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും പ്രചോദിപ്പിക്കുകയാണ്. ഉള്ള രോഗാവസ്ഥയിലുള്ളവരെ ശാന്തിഭവനോട് ചേർന്ന് സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരിക. ഇനിയുള്ളവരെ രോഗം ഇതുവരെ കണ്ടെത്തി പിടിക്കാത്ത വ്യക്തികൾ അവർക്ക് രോഗം മൂർച്ഛിക്കുന്നതിന് മുമ്പേ തന്നെ അത് കണ്ടെത്തി പിടിച്ച് കൊടുത്ത് രോഗം അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ അവരെ സഹായിക്കുന്ന പദ്ധതി. ഈ രണ്ട് എൻഡിലും വർക്ക് ചെയ്യുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിനോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും കൈകോർക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക. ഇവിടെ ഇപ്പോൾ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നതെല്ലാം സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അതിലേക്ക് പണച്ചെലവുണ്ട്. ഇപ്പം ഈ ഇടയായിട്ട് ധാരാളം പേര് തന്നുകൊണ്ടിരുന്നവർ പലരും വേറെ വഴിക്ക് പോയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഞാനും ഇതുപോലെ ഇതൊക്കെ പിന്നെ ആവാന്ന് കരുതി വേറെ വഴിക്ക് പോയാലേ എന്താ സംഭവിക്കുക? ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഈ സഹോദരങ്ങൾക്ക് ഈ സൗജന്യ സേവനം കൊടുക്കുന്നതിൽ നമുക്ക് പരാജയം വരും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പരമാവധി ഈ ഡയാലിസിസ് സേവനത്തിലേക്കുള്ള പിന്തുണ ഇനിയും ആളുകൾ ഇതിലേക്ക് ഏകോപിപ്പിച്ച് കൊണ്ടുവരാൻ മുന്നോട്ട് വരണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഓരോ ഗ്രാമപഞ്ചായത്തിലും ഡയാലിസിസ് സംവിധാനം ഉറപ്പുവരുത്തുക എന്നുള്ള ശാന്തിഭവൻ്റെ ഇപ്പോൾ പുതിയതായി നമ്മളെടുത്ത ആ സ്വപ്നവും തീരുമാനവും നടപ്പിലാക്കാൻ മുന്നോട്ട് വരാൻ വ്യക്തികളും പ്രസ്ഥാനങ്ങളും കമ്പനികളും എല്ലാം ശാന്തിഭവനോടൊപ്പം സഹകരിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ലഭിച്ച സേവനത്തിലേക്കുള്ള പിന്തുണ, ഡയാലിസിസ് സേവനത്തിലേക്കുള്ള പിന്തുണ ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. വെബ് ആൻഡ് ക്രാഫ്റ്റ്സ് 30,000 രൂപ അക്കൗണ്ടിലേക്ക്, ബ്ലാസ്റ്റ് ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് 10,000 രൂപ അക്കൗണ്ടിലേക്ക്, ശ്രീമതി ഷൈനി 3,000 രൂപ വെബ്സൈറ്റിലേക്ക്, മിസ്റ്റർ വിനോദ് റോബർട്ട് 15,000 രൂപ വെബ്സൈറ്റിലേക്ക്, ആകെ 58,000 രൂപ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്ത ഡയാലിസിസുകളുടെ എണ്ണം 71 ആണ്. ആകെ അതിൻ്റെ സംഖ്യ, ആകെ ചെലവ് 1,58,330 രൂപ. നമുക്ക് ലഭിച്ചിരിക്കുന്നത് 58,000 രൂപയാണ്. 6,95,790 രൂപയാണ് ഫാർമസിയിൽ പെൻഡിങ് ഉള്ളത്. പ്രിയമുള്ളവരെ, നമുക്ക് ഫാർമസിയുടെ ചെലവ് മാത്രമല്ല, നമുക്ക് ടെക്നീഷ്യൻസിനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതിലേക്കുള്ള മെഡിക്കൽ സപ്പോർട്ടുകൾക്ക് പുറമെ ഈ മെഷീനറികളുടെയൊക്കെ AMCകൾ, ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റ് നമുക്ക് അടയ്ക്കണം. അതിനേക്കാൾ അപ്പുറത്ത് വലിയൊരു ചെലവ് വരണത് എവിടെയാണെന്നറിയാമോ? കരണ്ട് പോയാൽ അപ്പം തന്നെ ജനറേറ്റർ വർക്ക് ചെയ്യണം. ഇപ്പം ഡീസൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. എൻ്റെ ഹാർട്ട് പടയ്ക്കുന്നൊരു കാര്യമാണ് കരണ്ട് പോകുക എന്ന് പറയുന്നത്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അധിക ചെലവ് വരും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെലവുകൾ മീറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇടപെട്ടാൽ തന്നെ മാത്രമേ നമുക്കിത് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ പുതിയതായിട്ട് രോഗികളെ എടുക്കുന്ന ക്രമം ഇങ്ങനെയാണ്. ഏർലി ഡിറ്റക്ഷൻ പദ്ധതി നടക്കുന്ന പഞ്ചായത്തുകളിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വഴി അവിടുത്തെ മെമ്പർമാർ വഴി വരുന്ന അവിടുത്തെ അപേക്ഷകളാണ് നമ്മൾ ഇപ്പോൾ ഇവിടേക്ക് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഈ സിസ്റ്റം വഴി സൗജന്യമായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയൊരു വലിയൊരു പമ്പിങ് ആണ് ഡയാലിസിസ് പേഷ്യൻസിൻ്റെ പഞ്ചായത്തുകൾ വഴി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭാരം വരാൻ പോകുന്നു. നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. നാളിതുവരെ നൽകിയ എല്ലാ പിന്തുണകൾക്കും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സേവനക്രമം തുടർച്ചയായി നിലനിർത്തി കൊണ്ടുപോകാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും പ്രാർത്ഥനയും ഒപ്പമുണ്ടാകണമെന്നും എല്ലാ പിന്തുണകളും നൽകണമെന്നും സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നും ഈ സേവനത്തിന് വേണ്ടി വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Shanthibhavan Palliative Hospital, the first palliative hospital in India.